അടുക്കളയിലെ പ്രധാന ആവശ്യങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്നത് തീപ്പെട്ടിയായിരുന്നു അല്ലേ, എത്രയോ കാലങ്ങൾ. അത് കഴിഞ്ഞ് ഗ്യാസ് വന്നു. ഗ്യാസ് വന്നു കഴിഞ്ഞപ്പോൾ ലൈറ്ററായി. അപ്പോൾ ലൈറ്റർ ഉപയോഗിച്ചു എല്ലാവരും. അത് കഴിഞ്ഞതിന് ശേഷം ദാ വന്നു നമ്മുടെ ഗ്യാസ് ലൈറ്റർ. ഈ ഗ്യാസ് ലൈറ്ററിൻ്റെ കാലം കഴിഞ്ഞു പോയി കേട്ടോ. ദാ ഇപ്പോൾ വന്നേക്കണ ഈ ടീമിനൊന്ന് പരിചയപ്പെട്ടോ. ഇതാണ് ഇലക്ട്രിക് ലൈറ്റർ. മാസത്തിലൊരിക്കൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീപ്പെട്ടിയും വേണ്ട, ലൈറ്ററും വേണ്ട, ഒന്നും വേണ്ട, ഇത് തന്നെ മതി. ഇതാ ഗ്യാസ് കത്തിക്കുന്നു. അടിപൊളിയല്ലേ? ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി ഇത് ബയോഗ്യാസാണ്. ബയോഗ്യാസ് സാധാരണ രീതിയിൽ ഗ്യാസ് ലൈറ്റർ ഉപയോഗിച്ചിട്ട് കത്തിക്കാൻ പറ്റില്ല. എന്നാൽ ഇലക്ട്രിക് ലൈറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബയോഗ്യാസും കത്തിക്കാം. ഓക്കെ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പേപ്പർ കത്തിക്കണമെന്ന് വിചാരിച്ചോ. പേപ്പർ കത്തിക്കണമെങ്കിൽ നമുക്ക് ഗ്യാസ് ലൈറ്റർ കൊണ്ട് പറ്റില്ലല്ലോ. എന്നാൽ അതാ ഇലക്ട്രിക് ലൈറ്റർ അതും സാധ്യമാക്കുന്നു. അപ്പോൾ ഈ സാധനത്തിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും നൂറ്റമ്പത് രൂപ അടുത്തേ ഉള്ളൂ. ഒരെണ്ണം വാങ്ങിക്കോ, ധൈര്യമായിട്ട് വാങ്ങിക്കോ, ഞാൻ ഗ്യാരണ്ടി. ഏത് കമ്പനിയുടെ ആയാലും കുഴപ്പമില്ല. ഓക്കേ.